കോതമംഗലം യൽദോമോർ ബസേലിയോസ് ബാവയുടെ കബറിങ്കലിലേക്കുള്ള ഹൈറേഞ്ച് മേഖലയിൽ നിന്നുള്ള കാൽനട തീർത്ഥയാത്ര ഈ മാസം മുപ്പതിന് ആരംഭിക്കും. ഹൈറേഞ്ചിന്റെ വിവിധ മേഖലകളിൽ നിന്നും പുറപ്പെടുന്ന തീർത്ഥയാത്ര അടുത്ത മാസം ഒന്നിന് വൈകിട്ട് അടിമാലിയിൽ എത്തിച്ചേരും. രണ്ടാം തീയതി പുലർച്ചെ അടിമാലിയിൽ നിന്നും തീർത്ഥയാത്ര കോതമംഗലത്തെ ബാവായുടെ കബറിങ്കലിലേക്ക് പുറപ്പെടും.
കോതമംഗലം യൽദോമോർ ബസേലിയോസ് ബാവയുടെ കബറിങ്കിലേക്ക് ഇത്തവണ ഹൈറേഞ്ച് മേഖലയിൽ നിന്ന് നാൽപ്പത്തിരണ്ടാമത്തെ കാൽനട തീർത്ഥയാത്രയാണ് നടക്കുന്നത്. ഈ മാസം മുപ്പതിന് കോവിൽക്കടവ് സെന്റ് ജോർജ് പള്ളിയിൽ നിന്നും നെടുങ്കണ്ടം സെന്റ് മേരീസ് സിറിയൻ സിംഹാസന പള്ളിയിൽ നിന്നും കാൽനട തീർത്ഥയാത്രയ്ക്ക് തുടക്കം കുറിക്കും. സെപ്റ്റംബർ ഒന്നിന് ശാന്തമ്പാറ, തൊട്ടിക്കാനം, മുരിക്കുംതൊട്ടി, മാങ്ങാത്തൊട്ടി, രാജകുമാരി, രാജാക്കാട്, പണിക്കൻകുടി, തോപ്രാംകുടി, വെള്ളത്തൂവൽ, മാങ്കുളം, ബൈസൺവാലി മേഖലകളിലെ വിവിധ ദേവാലയങ്ങളിൽ നിന്നും തീർത്ഥയാത്ര പുറപ്പെടും. ഒന്നിന് വൈകിട്ട് തീർത്ഥയാത്രകൾ അടിമാലിയിൽ എത്തിച്ചേരും. ഇതുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങൾ പൂർത്തീകരിച്ചതായി യാക്കോബായ സഭ ഹൈറേഞ്ച് മേഖലാ മെത്രാപ്പോലിത്ത ഡോക്ടർ ഏലിയാസ് മോർ അത്താനാസിയോസ് അടിമാലിയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഹൈറേഞ്ചിനെ സംബന്ധിച്ചിടത്തോളം നാൽപ്പത്തി രണ്ടാമത്തെ കാൽനട തീർത്ഥയാത്രയ്ക്ക് ഈ മാസം മുപ്പതാം തീയതി പരിശുദ്ധ ബാവായുടെ കൂടെ വന്ന റമ്പാച്ചൻ അന്ത്യവിശ്രമം കൊള്ളുന്ന പള്ളിവാസലിൽ നിന്ന് വിശുദ്ധ കുർബാനയോടുകൂടി തീർത്ഥയാത്രയ്ക്ക് ആരംഭം കുറിക്കുകയാണ്. ആ തീർത്ഥയാത്ര അവിടെ തുടങ്ങി പോരുന്ന വഴിയിലുള്ളതായ എല്ലാ പള്ളികളിലും കയറി മുപ്പാം തീയതി വൈകുന്നേരം ഒന്നാം തീയതി വൈകുന്നേരം അടിമാലി കത്തീഡ്രൽ വലിയ പള്ളിയിൽ വരും. അവിടെ നിന്ന് വീണ്ടും മറ്റ് പല എല്ലാ ഭാഗങ്ങളിൽ നിന്നും വരുന്നതായ തീർത്ഥയാത്രകൾ ഒരുമിച്ച് സന്ധിച്ച് അവിടെ നിന്ന് വീണ്ടും കാൽനട തീർത്ഥയാത്ര ആരംഭിക്കുകയാണ്.
രണ്ടിന് പുലർച്ചെ അടിമാലി സെന്റ് ജോർജ് കത്തീഡ്രൽ പള്ളിയിൽ നിന്നും തീർത്ഥയാത്ര കോതമംഗലത്തെ ബാബായുടെ കബറിങ്കിലേക്ക് പുറപ്പെടും. രണ്ടിന് അടിമാലിക്ക് പുറമെ വിവിധ മേഖലകളിൽ നിന്നും പുറപ്പെടുന്ന തീർത്ഥയാത്രകൾ കുത്തുകുഴി മാരമംഗലം സെന്റ് ജോർജ് പള്ളിയുടെ മോർ ബസേലിയോസ് കുരിശുംതൊട്ടിയിൽ ധൂപപ്രാർത്ഥനയിൽ പങ്കുചേരും. തുടർന്ന് ഹൈറേഞ്ചിൽ നിന്നുള്ള നാൽപ്പത്തിരണ്ടാമത് തീർത്ഥയാത്രയുടെ സ്മരണാർത്ഥം നാൽപ്പത്തിരണ്ട് പതാകകൾ വഹിച്ചുകൊണ്ടുള്ള പതാക പ്രയാണം നടക്കും. യാത്രയ്ക്ക് കോഴിപ്പള്ളി കവലയിൽ സ്വീകരണം നൽകും. വൈകിട്ട് അഞ്ചോടെ തീർത്ഥയാത്ര കബറിങ്ങിലെത്തി പ്രാർത്ഥിച്ച് വഴിപാടർപ്പിച്ച് പിരിയും. News bureau, Adimali.